രണ്ട് തുടർ വിജയങ്ങൾക്ക് ശേഷം ഐപിഎല്ലിൽ വീണ്ടും തോൽവിയിലേക്ക് വീണിരിക്കുകയാണ് മുൻ ചാമ്പ്യന്മാരായ രാജസ്ഥാൻ റോയൽസ്. കരുത്തരുടെ പോരാട്ടത്തിൽ മുൻ ജേതാക്കളായ ഗുജറാത്ത് ടൈറ്റൻസിനോട് അവരുടെ തട്ടകമായ അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ 58 റൺസിൻ്റെ വൻ പരാജയമാണ് സഞ്ജു സാംസണും സംഘത്തിന് നേരിട്ടത്. ജിടി നൽകിയ 218 റൺസിൻ്റെ വൻ വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റ് വീശിയ റോയൽസ് 4 ബോളുകൾ ബാക്കി നിൽക്കെ 159 റൺസിന് കൂടാരം കയറുകയായിരുന്നു. അതിനിടെ ടീമിൻ്റെ കനത്ത പരാജയത്തിന് പിന്നാലെ ജിടിക്കെതിരെ ഗുരുതര ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് റോയൽസിൻ്റെ ആരാധകർ. ജിടിയും അമ്പയർമാരും ചേർന്ന് ഒത്തുകളിച്ചുവെന്നാണ് സോഷ്യൽ മീഡിയയിൽ അവർ തുറന്നടിക്കുന്നത്. രാജസ്ഥാൻ റോയൽസിൻ്റെ യുവ ഓൾറൗണ്ടർ റിയാൻ പരാഗിൻ്റെ വിവാദ പുറത്താവലാണ് കളിയിലെ ടേണിംഗ് പോയിന്റ് എന്ന് നിസ്സംശയം പറയാം. ഗുജറാത്ത് ടൈറ്റൻസും ചേർന്ന് ഒത്തുകളിച്ചാണ് ഇത്തരമൊരു ചതിയിലൂടെ കളി മാറ്റിയതെന്ന് റോയൽസിൻ്റെ ആരാധകർ സോഷ്യൽ മീഡിയയിൽ തുറന്നടിക്കുന്നു. 218 റൺസിൻ്റെ കൂറ്റൻ ടോട്ടൽ ചേസ് ചെയ്യവേ ആഗ്രഹിച്ചതുപോലെ ഒരു തുടക്കമല്ല റോയൽസിന് ലഭിച്ചത്. പവർ പ്ലേയിൽ തന്നെ ഒരു അഗ്രസീവ് തുടക്കം അവർക്ക് വേണ്ടിയിരുന്നു. പക്ഷേ ഓപ്പണർ യശസ്വി ജയ്സ്വാളും മൂന്നാമനായി എത്തിയ നിതീഷ് റാണയും 3 ഓവറിനിടെ പുറത്തായതോടെ റോയൽസ് 2-ന് 12 റൺസ് എന്ന നിലയിൽ ഞെട്ടി. തുടർന്നാണ് പരാഗ് ക്രീസിലെത്തിയത്. വളരെ മികച്ച ഫോമിൽ കാണപ്പെട്ട അദ്ദേഹം നായകൻ സഞ്ജു സാംസണിനൊപ്പം മൂന്നാം വിക്കറ്റിൽ മികച്ച കൂട്ടുകെട്ട് പടുത്തുയർത്തുകയും ചെയ്തു. 48 റൺസിൻ്റെ കൂട്ടുകെട്ടുണ്ടാക്കി ഈ ജോഡി മുന്നേറിയതോടെ റോയൽസ് കളിയിലേക്ക് തിരിച്ചു വരികയും ചെയ്തു. ആ ഓവറിൽ തന്നെ റോയൽസിന്റെ ടോട്ടൽ 50 കടക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിനിടെയാണ് മത്സരഗതിക്ക് തീർത്തും വിപരീതമായി ഏഴാം ഓവറിൽ പരാഗ് പുറത്തായത്. പവർ പ്ലേക്ക് പിന്നാലെ ഇടങ്കയ്യൻ മീഡിയം പേസർ കുൽവന്ത് ഖേത്രോളിയെ ജിടി ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ കൊണ്ടുവരികയായിരുന്നു.